നീ നഗ്നനെന്ന് നിന്നോടാര് പറഞ്ഞു? ദൈവം പറഞ്ഞ വ്യവസ്ഥ ലംഘിച്ച് പാപം ചെയ്ത് തേജസ് നഷ്ടപ്പെട്ട് ആദം ഒളിച്ചിരിക്കുന്നു. തോട്ടത്തിലേക്ക് ഇറങ്ങി വന്ന യഹോവയായ ദൈവം ആദമിനോട് ചോദിച്ച ചോദ്യമാണ് നാം ചിന്തിക്കുന്നത്, നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? തോട്ടത്തിലേക്ക് യഹോവയായ ദൈവം ഇറങ്ങി വന്നപ്പോൾ ആദമിനെ കാണുന്നില്ല. മുൻപൊക്കെ ഓടി വന്ന് ആലിംഗനം ചെയ്യുന്ന ആദമിനെ ഇന്ന് കാണുന്നില്ല. ആദമിനെ കാണാഞ്ഞതുകൊണ്ട് യഹോവയായ ദൈവം ആദമിനോട് ചോദിച്ചു, ആദമേ നീ എവിടെ? ആദമിന്റെ മറുപടി, ഞാൻ നഗ്നനാകൊണ്ട് ഒളിച്ചിരിക്കുന്നു. അതിനർത്ഥം ഞാൻ എന്തെങ്കിലും ഒന്ന് ധരിച്ചിരുന്നെങ്കിൽ നിന്റെ മുൻപിലേക്ക് എത്തപ്പെടാമായിരുന്നു. ഞാൻ ഇപ്പോൾ ഒന്നും ധരിച്ചിട്ടില്ല, ഞാൻ നഗ്നനാകയാൽ ഞാൻ ഒളിച്ചിരിക്കുന്നു. ചോദ്യമാണ് യഹോവയായ ദൈവം ചോദിച്ച ചോദ്യം, നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? അതിനർത്ഥം ഈ തോട്ടത്തിൽ ആരെങ്കിലും വന്ന് നീ നഗ്നനാണ്, നിന്നെ തേജസ് ചുറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്, നീ തേജസ്സിനാൽ ആവരണം ചെയ്യപ്പെട്ടവനാണ് എന്ന് പറയുന്നത് വെറുതെയാണ് എന്നൊക്കെ നിന്നെ ആരെങ്കിലും പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചത് നിന്റെ മനസ്സിനകത്ത് കയറിയതിനെ പ്രതി നീ ഒളിച്ചിരിക്കുകയാണോ? നിനക്ക് അഭിഷേകമില്ല, നിന്റെ മേൽ അഭിഷേകമുണ്ടെന്ന്, നിന്റെ മേൽ കൃപയുണ്ടെന്ന് എന്നൊക്കെ നിന്നോട് പറഞ്ഞിരിക്കുന്നത് വെറുതെയാണ്, നിന്റെ മേൽ അഭിഷേകമില്ല, തേജസ്സില്ല എന്നൊക്കെ നിന്നെ പറഞ്ഞ് ധരിപ്പിച്ചു വെച്ച് നീ തകർന്നിരിക്കുകയാണോ? അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നീ ജ്വലിച്ചു പ്രകാശിക്കേണ്ട സമയമായി. നിന്റെ മേലുള്ള തേജസ് നീ മറ്റുള്ളവരുടെ വാക്കിന് വില കൽപ്പിക്കാതെ നീ ദൈവസന്നിധിയിൽ നിന്റെ തേജസ്സിനെ ജ്വലിപ്പിക്കേണ്ട സമയമായി. അതല്ല, നീ പാപം ചെയ്തിട്ട് തന്നെ ദൈവത്തിൻ്റെ ശിക്ഷയായി തേജസ് നഷ്ടപ്പെട്ടതാണെങ്കിൽ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട സമയവുമാണ്. അപ്പൊ ഈ തോട്ടത്തിനകത്ത് നിനക്ക് കൃപയില്ലെന്നും നിനക്ക് അഭിഷേകമില്ലെന്നും നിനക്ക് തേജസ്സും ഇല്ലെന്ന് നിന്നെ ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും നിന്നെ അങ്ങനെ പറഞ്ഞ് നിന്നെ തകർക്കുകയും തളർത്തുകയും ചെയ്ത് നിന്നെ ഒളിച്ചിരിക്കാൻ, നിന്റെ മേലുള്ള തേജസ് ഈ തോട്ടത്തിൽ പ്രകാശിതമാകാതെ ഏതെങ്കിലും മരച്ചുവടുകളിൽ ഒളിച്ചിരിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന ശക്തികൾ ഈ തോട്ടത്തിൽ ഉണ്ടാകും. ആ ശക്തികളെ ഈ തോട്ടത്തിൽ തിരിച്ചറിഞ്ഞ് ദൈവം തന്നിരിക്കുന്ന തേജസ്സിനെ പ്രകാശിപ്പിക്കാൻ സർവശക്തനായ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.